സ്ത്രീകളും പോഷകാഹാരവും Kollam Ezhukon E S I C ആശുപത്രിയിലെ Dietician Soumya S Nair സംസാരിക്കുന്നു.
സ്ത്രീകളുടെ ശരീരഘടനയും ഹോർമോണുകളും പുരുഷന്മാരിൽ നിന്നും വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സ്ത്രീ ശരീരം ആർത്തവം, ഗർഭം, മുലയൂട്ടൽ, ആർത്തവ വിരാമം തുടങ്ങിയ വിവിധ തലങ്ങളിലെ ശാരീരിക മാനസിക മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്നു. ഇവയോട് പൊരുത്തപ്പെടാൻ ശരീരത്തിനെ പ്രാപ്തമാക്കുന്നതിൽ പോഷകാഹാരം പരമപ്രധാനമായ പങ്ക് വഹിക്കുന്നു. ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ആവശ്യമായ പോഷകങ്ങളും അവയുടെ അളവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എന്നാൽ സ്ത്രീകൾ പലപ്പോഴും ജീവിത കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിനിടയിൽ സ്വന്തം ആരോഗ്യത്തെ അവഗണിക്കുന്ന പ്രവണത കാണാറുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങളും തുടക്കത്തിൽ വളരെ ചെറിയ ലക്ഷണങ്ങളാണ് കാണിക്കുക. അതുകൊണ്ട് തന്നെ ഇവ മിക്കപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുകയും ദീർഘകാലത്തിൽ വളരെയധികം ദോഷകരമായി തീരുകയും ചെയ്യുന്നു. മുപ്പത് വയസ്സിനുമേൽ പ്രായമുള്ള എല്ലാ സ്ത്രീകളും ആരോഗ്യം ഉറപ്പാക്കാൻ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമായി, ഭക്ഷണത്തിലൂടെ ശരിയായ പോഷകങ്ങൾ ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുക. അടുത്തത് വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തുക എന്നതാണ്. മൂന്നാമത്തേത് കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുക എന്നത്. സ്ത്രീകളിലെ പോഷകാഹാരക്കുറവ് മുടികൊഴിച്ചിൽ മുതൽ ഹോർമോൺ വ്യതിയാനങ്ങളിലേക്ക് വരെ നയിക്കുന്നു. ഇതവരുടെ ജീവിത നിലവാരം കുറയ്ക്കുകയും പ്രവർത്തനക്ഷമതയെ ബാധിക്കുകയും ചെയ്യുന്നു. അകാരണമായ ക്ഷീണം, അലസത, മന്ദത, ഉന്മേഷക്കുറവ്, മറവി എന്നിവ പോഷകക്കുറവിന്റെ ലക്ഷണങ്ങളാകാം. അമിതവണ്ണം, ശരീരം മെലിച്ചിൽ, ആർത്തവ സമയത്തെ അമിത രക്തസ്രാവം എന്നിവയും പോഷകക്കുറവിനെ സൂചിപ്പിക്കുന്നു. സമീകൃത ആഹാരമാണ് പോഷകക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗം. ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിരിക്കണം. അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്, മാംസ്യം അഥവാ പ്രോട്ടീൻ, കൊഴുപ്പ് അഥവാ ഫാറ്റ്, ധാതുലവണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവയ്ക്കൊപ്പം നാരുകളും ജലവും ചേർന്നതാണ് സമീകൃതാഹാരം. ഓരോരുത്തരിലും പോഷകങ്ങളുടെ ആവശ്യകത വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പ്രായം, ജോലി, ശരീരപ്രകൃതി, രോഗങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, കാലാവസ്ഥ എന്നിവയെല്ലാം പോഷകങ്ങളുടെ ആവശ്യകത നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. ആവശ്യകതയ്ക്ക് അനുസരിച്ച് പോഷകങ്ങളുടെ ശരിയായ ഉപയോഗം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ജീവിതശൈലീ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. പോഷകാഹാരക്കുറവ് കടലിലെ മഞ്ഞുമല പോലെയാണ്. വേണ്ട സമയത്ത് തിരിച്ചറിഞ്ഞ് പരിഹാരം കാണാത്ത പക്ഷം വലിയ വിപത്ത് സംഭവിക്കും. ഒരു ദിവസത്തെ ഭക്ഷണം ഗ്രീൻ ടീയിൽ തുടങ്ങി നോക്കൂ. പാലും പഞ്ചസാരയും ചേർക്കാതെ ഒരു കപ്പ് ഗ്രീൻ ടീ ഉപയോഗിക്കുമ്പോൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ലഭിക്കുന്നതിനൊപ്പം പഞ്ചസാരയുടെ ഉപയോഗവും കുറയ്ക്കാൻ സാധിക്കുന്നു. ഇനി ചായ നിർബന്ധമെങ്കിൽ മധുരം കൂടാതെയോ തീരെ കുറച്ചോ ഉപയോഗിക്കണം. കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. പ്രഭാത ഭക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവ ബ്രെയിൻ ഫുഡ് എന്ന് പറയപ്പെടുന്നു.
നാടൻ പലഹാരങ്ങളായ ഇഡലി, ദോശ, പുട്ട്, അപ്പം ഒക്കെ പോഷകപ്രദമാണ്. സാമ്പാർ, കടലക്കറി, മുട്ടക്കറി തുടങ്ങിയവ എണ്ണ കുറച്ച് പാകം ചെയ്യാൻ ശ്രദ്ധിക്കണം. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഒരു ഗ്ലാസ് പാട നീക്കിയ പാൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് ഉന്മേഷം നൽകുന്നതിനൊപ്പം കാൽഷ്യവും പ്രോട്ടീനും പ്രദാനം ചെയ്യുന്നു. ദിവസവും ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നതിലൂടെ മധ്യവയസ്കരായ സ്ത്രീകളിൽ കണ്ടുവരുന്ന എല്ല് തേയ്മാനം, എല്ലുകളുടെ ബലക്ഷയം, ഓസ്റ്റിയോപൊറോസിസ് പോലെയുള്ള രോഗങ്ങൾ വരുന്നത് തടയാൻ സാധിക്കുന്നു. കൊഴുപ്പ് കൂടിയ പാലും നെയ്യ്, ബട്ടർ, ചീസ് മുതലായവയും ഒഴിവാക്കുകയോ വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുകയോ ചെയ്യുക. പാൽ അലർജി അഥവാ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് സോയാ പാൽ, ബദാം പാൽ, കപ്പലണ്ടി പാൽ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. പ്രഭാത ഭക്ഷണത്തോടൊപ്പം ഏതെങ്കിലും ഒരു പഴം കഴിക്കുന്നതും ദിവസം മുഴുവൻ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ചെറുപഴം, ഓറഞ്ച്, ആപ്പിൾ, മാതളം, പൈനാപ്പിൾ, പപ്പായ, പേരയ്ക്ക തുടങ്ങിയവ വൈറ്റമിൻ സിയുടെ കലവറയാണ്. അതാത് സീസണിൽ ലഭിക്കുന്ന പഴങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ് കൂടുതൽ നല്ലത്. സ്ത്രീകളിൽ കൂടുതലായി അനീമിയ അഥവാ വിളർച്ച കണ്ടുവരുന്നു. അനീമിയ ആർത്തവകാല ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. ഇരുമ്പ് അഥവാ അയണിന്റെ കുറവ് കൊണ്ടാണ് കൂടുതലായും വിളർച്ച ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ശരിയായി നടക്കാൻ വൈറ്റമിൻ സി അത്യാവശ്യമാണ്. വൈറ്റമിൻ സിയുടെ കലവറയായ നെല്ലിക്ക ദിവസവും ഒരെണ്ണം കഴിക്കാൻ ശ്രമിക്കാം. ഒരു നാരങ്ങയുടെ നീര് ജ്യൂസായോ സലാഡിൽ ചേർത്തോ കഴിക്കുന്നത് അനീമിയ തടയാൻ ഫലപ്രദമായ മാർഗമാണ്. എന്നാൽ നെല്ലിക്കയും നാരങ്ങയും ഉപ്പിലിട്ട് കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന് ഓർക്കുക. സമയക്കുറവിനെ പഴിചാരി ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും ഒഴിവാക്കരുത്. സ്ഥിരമായി പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് പ്രമേഹ സാധ്യത കൂട്ടുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ജോലി സ്ഥലത്തേക്ക് വളരെ നേരത്തെ എത്തിച്ചേരുന്ന ധാരാളം വനിതകളുണ്ട്. ഇവരും ദീർഘദൂരം ജോലി സംബന്ധമായി യാത്ര ചെയ്യേണ്ടി വരുന്നവരും ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നത് കാണാറുണ്ട്. യാത്രയിൽ കഴിക്കാൻ സാധിക്കുന്ന oats porridge, milk shake, nuts, ഉണങ്ങിയ പഴങ്ങൾ എന്നിങ്ങനെ എന്തെങ്കിലും ലഘുവായെങ്കിലും കഴിക്കാൻ ശ്രമിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് പൂർണ്ണമായി ഒഴിവാക്കുന്നവരിൽ ഗേർഡ് അഥവാ പുളിച്ചു തികട്ടൽ, അസിഡിറ്റി എന്നിവ കൂടുതലായി കാണുന്നു. അകാരണമായ ചുമ, തൊണ്ടയിലെന്തോ കുരുങ്ങിയ പോലെയുള്ള തോന്നൽ എന്നിവ ഗേർഡിന്റെ ലക്ഷണങ്ങളാകാം. ഇത് സ്ഥിരമായാൽ അന്നനാളം ചുരുങ്ങി ആഹാരം ഇറക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകാം. കുറഞ്ഞ അളവിലെങ്കിലും എല്ലാ പോഷകങ്ങളും പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇടവേളകൾ കുറച്ച് ലഘുവായി ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. ഇടനേരത്ത് പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം നട്ട്സ്, സംഭാരം, സാലഡ്, ഒരു പഴം എന്നിവയിൽ ഏതെങ്കിലും കഴിക്കാം. പ്രഭാത ഭക്ഷണം ശരിയായി കഴിക്കാൻ സാധിക്കാത്തവർക്ക് ഈ സമയത്ത് ഒരു ഇഡലിയോ ദോശയോ കഴിക്കാം. ഇടനേരത്തെ നല്ല ഭക്ഷണം പോഷകങ്ങൾ നൽകുന്നതിനൊപ്പം ജങ്ക് ഫുഡിന്റെ ഉപയോഗം ഒഴിവാക്കുവാനും ഉച്ചഭക്ഷണത്തിൽ അന്നജമടങ്ങിയ ധാന്യത്തിന്റെ ഉപയോഗം കുറയ്ക്കുവാനും സഹായിക്കുന്നു. വീട്ടമ്മമാർക്ക് അവിയലിന്റെയോ സാമ്പാറിന്റെയോ കഷ്ണങ്ങൾ ഉപയോഗിച്ച് വെജിറ്റബിൾ സൂപ്പ് പരീക്ഷിക്കാവുന്നതാണ്. ഇടവേളകളിൽ അധികമായ ചായ, കാപ്പി എന്നിവ കുടിക്കുന്ന ശീലം ഉപേക്ഷിക്കുക.
ഭക്ഷണത്തിൽ അന്നജം, കൊഴുപ്പ് എന്നീ പോഷകങ്ങളുടെ അളവ് കുറയ്ക്കുകയും പ്രോട്ടീൻ അഥവാ മാംസ്യം, വൈറ്റമിൻസ്, മിനറൽസ് എന്നിവയുടെ ഉപയോഗം കൂട്ടുകയും വേണം. ഏതെങ്കിലും ഒരു പോഷകം പാടെ ഒഴിവാക്കുകയും മറ്റൊന്ന് അമിതമായി ഉപയോഗിക്കുന്നതും നല്ലതല്ല. എല്ലാ പോഷകങ്ങൾക്കും നമ്മുടെ ശരീരത്തിൽ ചെയ്യാൻ ധാരാളം ജോലികളുണ്ട്. ഇവ തടസ്സപ്പെടുമ്പോൾ രോഗങ്ങൾ പിടിമുറുക്കുന്നു. അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ് പ്രധാനമായും ധാന്യങ്ങളിൽ നിന്നും കിഴങ്ങുവർഗ്ഗങ്ങളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അന്നജമാണ് ശരീരത്തിന്റെ പ്രധാന ഊർജ്ജ സ്രോതസ്. ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തവിടോട് കൂടിയവ പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇവയിൽ ധാരാളം നാരുകളും ബി വൈറ്റമിനുകളും ഉണ്ടാകും. തവിട് നീക്കിയ റിഫൈൻഡ് ധാന്യങ്ങൾ ജീവിതശൈലീ രോഗങ്ങളിലേക്ക് നയിക്കുന്നു. തവിടിലടങ്ങിയ ബി വിറ്റാമിനുകൾ ഇൻസുലിന്റെ ശരിയായ പ്രവർത്തനത്തിനും അത്യാവശ്യമാണ്. അന്നജത്തിന്റെ അമിത ഉപയോഗം അധിക ഊർജം ശരീരത്തിലെത്താനും ഇവ കൊഴുപ്പായി മാറാനും കാരണമാകുന്നു. പോഷകസമൃദ്ധമായ മില്ലറ്റ് അഥവാ ചെറുധാന്യങ്ങൾ ദിവസവും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അരി, ഗോതമ്പ് എന്നീ ധാന്യങ്ങളെ അപേക്ഷിച്ച് പത്ത് മുതൽ മുപ്പത് മടങ്ങ് വരെ കാൽഷ്യം, അയൺ, മഗ്നീഷ്യം, നാരുകൾ, ബി വിറ്റാമിനുകൾ എന്നിവ ചെറുധാന്യങ്ങളിൽ കാണപ്പെടുന്നു. പ്രോട്ടീൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, സിങ്ക് എന്നീ പോഷകങ്ങളും ധാരാളം അടങ്ങിയിരിക്കുന്നു. തിരക്കിട്ട ജീവിതചര്യക്കിടയിൽ പോഷകമൂല്യം കൂടുതലുള്ള ചെറുധാന്യങ്ങളുടെ ഉപയോഗം ആരോഗ്യം ഉറപ്പാക്കുന്നു. ചാമ, തിന, വരക്, കൂവരക്, കമ്പം, കടവപ്പുല്ല്, ബ്രൗൺ ടോപ്പ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ചെറുധാന്യങ്ങൾ ലഭ്യമാണ്. അരി അല്ലെങ്കിൽ ഗോതമ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന എല്ലാ ഭക്ഷണവും ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചും ഉണ്ടാക്കാവുന്നതാണ്. ഓർക്കുക, മില്ലറ്റും ഒരു ധാന്യമാണ്. അവയിൽ അന്നജമുണ്ട്. അളവ് നിയന്ത്രിച്ച് മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. രാത്രി ഭക്ഷണം എട്ട് മണിക്ക് മുൻപ് കഴിക്കാൻ ശ്രദ്ധിക്കണം. ലഘുവായി കഴിക്കുന്നതാണ് നല്ലത്. അധികം വന്ന ചോറ് മുഴുവൻ കഴിക്കുന്ന ദുശ്ശീലം മാറ്റുക. പഴങ്ങളും പച്ചക്കറികളും കുറഞ്ഞ അളവിലെങ്കിലും രാത്രിയിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. മറ്റൊരു പ്രധാന പോഷകമാണ് വെള്ളം. ദിവസവും രണ്ടര മുതൽ മൂന്ന് ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ഓർക്കണം. ദഹനം സുഗമമാക്കുവാനും നിർജ്ജലീകരണം തടയാനും മൂത്രാശയ രോഗങ്ങൾ തടയുവാനും ഇത് അത്യാവശ്യമാണ്. നാരങ്ങ വെള്ളം, സംഭാരം, കരിക്ക് വെള്ളം, ബാർലി വെള്ളം എന്നിവയും ഉൾപ്പെടുത്താം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ എല്ലാ വർഷവും വൈറ്റമിൻ ഡിയുടെ അളവ് പരിശോധിച്ച് ആവശ്യമെങ്കിൽ സപ്ലിമെന്റ്സ് ഉപയോഗിക്കേണ്ടതാണ്. ദിവസവും കുറഞ്ഞത് ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കണം. നല്ല ഭക്ഷണം, വ്യായാമം, ഇഷ്ടവിനോദത്തിനായി കുറച്ചു സമയം എന്നിവയെല്ലാം സ്ത്രീകൾ അർഹിക്കുന്നു എന്ന് തിരിച്ചറിയുക. ഒരു ഡയറ്റീഷ്യന്റെ നേതൃത്വത്തിൽ ഭക്ഷണക്രമം ചിട്ടപ്പെടുത്തുന്നത് ഉത്തമമായിരിക്കും.
സ്ത്രീകളും പോഷകാഹാരവും Kollam Ezhukon E S I C ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ സൗമ്യ എസ് നായർ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.